കട്ടപ്പന നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അമ്പലക്കവല പബ്ലിക് ലൈബ്രറിയിൽ യോഗം ചേർന്നു. നഗരസഭാ കൗൺസിലർ സോണിയ ജി ബി യോഗം ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി നിലനിൽക്കുന്ന കട്ടപ്പന നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വൈ എം സി എ നഗരസഭയ്ക്ക് സമർപ്പിക്കുന്ന നിർദ്ദേശങ്ങളിൽ അമ്പലക്കവല സർക്കിൾ ജംഗ്ഷൻ നിവാസികളുടെ അഭിപ്രായം തേടുന്നതിനും പങ്കുവയ്ക്കുന്നതിനുമായാണ് അമ്പലക്കവല പബ്ലിക് ലൈബ്രറിയിൽ വെച്ച് യോഗം സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർ സോണിയ ജി ബി യോഗം ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും ഇവിടെ ചർച്ച ചെയ്തതുപോലെ പാറക്കടവ് ബൈപ്പാസ് വഴി വന്ന് ഒന്നെങ്കിലും മൈത്രി ജംഗ്ഷൻ വഴിയോ അല്ലെങ്കിൽ വള്ളക്കടവ് വഴിയൊക്കെ വണ്ടികൾ തിരിച്ചു വിട്ടാൽ ഒത്തിരിയേറെ അപകടങ്ങൾ, കാരണം ഈ അയ്യപ്പന്മാർ രാത്രി വന്ന് ഏഹ്, ഉണ്ടാക്കുന്ന അപകടങ്ങളൊക്കെ ഒത്തിരിയേറെ വർദ്ധിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള എന്തായാലും ഏഹ്, പിന്നെ നമ്മളുടെ ബൈപ്പാസുകളെല്ലാം ഉപയോഗിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇരിക്കുന്നത്. കാരണം എല്ലാ മനുഷ്യർക്കും വണ്ടിയുണ്ട്. അത് എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്ത് ഷോപ്പിംഗ് മോളുകളിൽ കയറി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാൻ ഉള്ള ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. ബ- പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ എപ്പോഴും ആൾക്കാരും മിക്കവാറും എനിക്ക് തോന്നുന്നു ബസ് സ്റ്റാൻഡിൽ തന്നെ വന്ന് ബസ് കയറുന്നു. ആ, പിന്നെ ഒപ്പം ദീർഘദൂര ബസ്സുകളൊക്കെ ടൗണിൽ കയറാതെ തന്നെ പോകുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും.
നഗരസഭാ കൗൺസിലർ I B മോൾ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. P M Joseph traffic master plan അവതരിപ്പിച്ചു.
കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ടതും ഇടുക്കി ഭാഗത്തേക്ക് പോകേണ്ടതുമായ വണ്ടികൾ, ബസ്സുകളും പിന്നെ ലോറികളെ, ഭാരവണ്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അത് അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ബൈപ്പാസ് ഉണ്ടല്ലോ, പഞ്ഞിക്കാട്ടിൽ പടി പോപ്പുലർ ജംഗ്ഷൻ, ആ പോപ്പുലർ ജംഗ്ഷനിൽ വന്ന് ഇവിടെ മത്താസ് ജംഗ്ഷനിൽ വന്നിട്ട് നേരെ പള്ളിക്കവല കയറി പള്ളിക്കവലയിൽ നിന്ന് I T I വഴി ഗവൺമെൻറ് കോളേജ് വഴി വെള്ളയാങ്കുടിയിലേക്ക് ഇടുക്കി ഭാഗത്തേക്കുള്ള വണ്ടികളും, പിന്നെ കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വണ്ടികൾ നമ്മൾ ഒന്ന് പറഞ്ഞിരിക്കുന്നത് ഇതേ വഴി തന്നെ വന്നിട്ട് പള്ളിക്കവലയിൽ വന്നിട്ട് നേരെ ഈ ഇരുപതേക്കറിലേക്ക് അല്ലെങ്കിൽ ജ്യോതിസ്പടിയിലേക്ക് ചെന്ന് കയറുന്ന ഒരു ഇത്. പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ശാശ്വതമായിട്ട് നമുക്കറിയാം ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡെന്ന് പറയുന്നത് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ റോഡാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡ് ഇവിടുത്തത്. അവിടുത്തെ തിരക്ക് ഒഴിവാകണമെന്നുണ്ടെങ്കിൽ ഈ ബസ്സുകൾ തീർച്ചയായിട്ടും മറ്റു വഴിക്ക് തിരിച്ചു വിടണം. അപ്പോൾ അതിനുള്ള ഏക വഴിയെന്ന് പറയുന്നത് ഈ വഴിയാണ്, വള്ളക്കടവ് വഴി പോവുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞങ്ങളിതിന്റെ ദൂരം കൃത്യമായിട്ട് അളന്ന് നോക്കിയപ്പോൾ ഇതുവഴി പോയി വള്ളക്കടവിലെത്തിയ അഞ്ച് നൂറാകും ദൂരം, അഞ്ച് കിലോമീറ്റർ നൂറ് മീറ്റർ. എന്നാൽ വള്ളക്കടവിൽ നിന്ന് ഇരുപത് ഏക്കർ വരെ, കാരണം നമ്മൾ മറ്റേ വഴി കണക്കാക്കുന്നത് അങ്ങനെയാണ്.
വള്ളക്കടവിലെത്തുമ്പോഴാണോ?
അപ്പം മറ്റേ വഴി ഇപ്പോൾ പോകുമ്പോൾ മൂന്ന് നൂറിന് അവിടെ എത്തും, രണ്ട് കിലോമീറ്റർ ദൂരം കൂടും. പക്ഷെങ്കിൽ ഇപ്പം ഈ സ്കൂളുകളെല്ലാം ഉള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കുരുക്കുണ്ടാകുന്ന ഈ കുരുക്കിന്റെ അകത്ത് ബസ് വരാതെ ഇതുവഴി പോകാനായിട്ട് സാധിച്ചാൽ ഏറ്റവും നല്ല സ്മൂത്തായിട്ട് വണ്ടി പോകാൻ.
National library president P C Philip അധ്യക്ഷനായിരുന്നു. Y M C A president Rajith George, secretary K J Joseph, Circle Junction Residents Association president Thomas Jose, secretary Sebastian Kaniyamparambil, Ambalakkavala milk society president Shaji Puthenpurayil, Sauhridaya സ്വയം സഹായ സംഘം president Dibin Valumel, V T Nagar Residents Association president Tomy Joseph, secretary Jomon, library secretary Thomas Joseph, H C N managing director Georgy Mathew, Benny Pulikkal തുടങ്ങിയവർ സംസാരിച്ചു.